ശക്തിനാ വണക്കണാ, എവിടെ ഇറക്കണാ?
அண்ணா வணக்கம்ண்ணா, நல்லா இருக்கணும்.
ഇപ്പം എന്താ മാർക്കിൽ നിൽക്കുന്നത്?
இப்போ நம்ம இங்கே சிந்தாமணி மார்க்கெட்டில் இருக்கோம்.
ചിന്താമണി. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്താമണി, ഈ ആഴ്ച ചിന്താമണി വന്നിട്ടുണ്ട്. മൊത്തം എത്ര പശുക്കൾ വാങ്ങിയിട്ടുണ്ട് ഇന്നത്തെ മാർക്കറ്റിൽ?
மொத்தம் இருபத்தஞ்சாயிரம் எடுத்துருக்கேண்ணா.
ഈ കാണുന്ന ഇരുപത്തി അഞ്ചോളം അടിപൊളി കന്നി സെക്കൻഡ് ലാക്ടേഷനിൽ പ്രസവിച്ച പശുക്കളാണ് നിൽക്കുന്നത്. ഏതൊക്കെ സ്ഥലത്തേക്കാണ് ഈ ഒരു പശുക്കൾ ഇത്രയും എടുത്തിട്ടുള്ളത്?
எல்லாம் கோய கேரளாவுக்கு ஒரு பதினஞ்சாயிரம் எடுத்துருக்கேண்ணா.
ആ, കേരളത്തിലേക്ക് പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ബാക്കി തമിഴ്നാട്ടിലേക്ക് ബാക്കി പത്തെണ്ണം എടുത്തിട്ടുണ്ട്.
தமிழ்நாடுக்கு ஒரு பத்தெண்ணம் இருக்கணும். ஆ
അണ്ണാ, ഒരു സൈഡിൽ നിന്ന് ആ പശുക്കൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണം, ജസ്റ്റ് ഓടിച്ചിട്ട് നമുക്ക് പശുക്കൾ എന്ന് പറഞ്ഞിട്ടോ. ഇപ്പം നമ്മൾ ആദ്യം കാണുന്നത് പ്രസവിച്ച പശുവാണത്.
ஆ இது அது வந்து இது ரெண்டெண்ணம் பிரசவிச்சேண்ணா.
പ്രസവിച്ചത് എവിടത്തേക്ക് എടുത്തതാണത്?
இது வந்து கே திருச்சூர் எடுத்துருக்கேண்ணா, விஷ்ணு எடுத்திருக்கேன்.
കേരളത്തിലേക്ക് എടുത്താണോ? വിഷ്ണു എടുത്തിട്ടുണ്ടോ? ഓക്കെ. ഇത് ഏകദേശം എത്ര പാല് പ്രതീക്ഷിക്കണതൊക്കെ?
எல்லாம் இருபது லிட்டருக்கு மேலே கட்டுண்ணா.
ഇരുപത് ലിറ്റർ മേലെ പ്രതീക്ഷിക്കും. ഏകദേശം പ്രൈസ് റേഞ്ച് പ്രൈസ് റേഞ്ച് എന്ന് വന്നിട്ടുണ്ടോ?
இது கன்னி பிரசவம்ண்ணா. எல்லாம் தொண்ணூறு ஒரு ரூபா வரையும்.
തൊണ്ണൂറ് ഒരു രൂപ മേലേക്ക് വന്നിട്ടുണ്ട്.
இது பாருங்கள், இதுவும் தொண்ணூறு ஒரு ரூபாய்க்கு உள்ளே வந்து
ഒരു രൂപയ്ക്കുള്ളിൽ വന്നിട്ടുള്ള അടിപൊളി പശുവാണ്. എത്ര ദിവസം പ്രസവിക്കണം?
கன்னி பிரசவம், நாலு பல்லு.
കന്നി പ്രസവമാണ്, നാല് പല്ല് പ്രായത്തിൽ കന്നി പ്രസവങ്ങളാണ്.
இது வந்து இது கன்னி பிரசவம்ண்ணா.
ഓക്കെ.
இது இது கன்னி பிரசவம்.
ആ, ഇത് എത്ര പ്രസവിക്കുകയും ചെയ്യും?
இதெல்லாம் எல்லாம் கன்னி பிரசவம்ண்ணா.
ഇതെല്ലാം ഫുൾ ഇത്രയും കാണിച്ച് നമ്മൾ കന്നി പശുക്കളാണ്.
இது வரை கன்னி
തൊണ്ണൂറ് ഒരു രൂപ റേഞ്ചിൽ വന്നിട്ടുണ്ട്. ഇത് പ്രസവിച്ച പശു ഉണ്ടല്ലോ ഒരെണ്ണം നല്ല.
ഇവിടെ ഇപ്പുറത്തിലുള്ള എട്ടെണ്ണം കന്നി പ്രസവം.
ഇവിടുന്ന് ഫുള്ള് കാണിച്ച് എട്ടെണ്ണവും കന്നി പശുക്കളാണ്. എത്ര പല്ലൊക്കെ പ്രായമാണ് മൊത്തത്തിലത്?
எல்லாம் ரெண்டு பல்லு நாலு பல்லு பிரசவம்.
രണ്ട് പല്ല് നാല് പ്രായത്തിൽ വന്ന കന്നി പശുക്കളാണ്. ഒരു തൊണ്ണൂറ് ഒന്ന് ഒന്ന് പത്ത് റേഞ്ചിൽ പ്രൈസ് വന്നിട്ടുണ്ട് അല്ലേ?
இது கன்னி பிரசவம். ஆமாண்ணா. இது பால் பல்லு.
ഇത് പാൽപ്പല്ല് പ്രസവിച്ചാണോ?
பல் இன்னும் பல்லு போடலாண்ணா. அது ஆ பால் பல்லு பிரசவிச்சு குட்டி குடிச்சிருக்கு.
ഇത് പല്ല് പോയിട്ടില്ല, പല്ല് വന്നിട്ടില്ല. ആ, പാൽ പാൽപ്പല്ലില് പാൽപ്പല്ല് പ്രസവിച്ചിട്ടുണ്ട്. ആ, ഓക്കെ.
குட்டி இப்போ
അതായത് രണ്ട് പല്ല് പോലും ആയിട്ടില്ല. അതിനു മുമ്പ് തന്നെ അത്യാവശ്യം നല്ല സൈസാണ്. ഇങ്ങോട്ട് വന്നിട്ടാ നല്ല സൈസും ഉണ്ട്. സൈസിൽ പശു പ്രസവിക്കുകയും ചെയ്തു.
சைஸ் வந்துண்ணா. ம் பாருங்க ஆனால் இது ஒரு மேக்ஸிமம் ஒரு இருபத்தி ரெண்டு டு இருபத்தஞ்சு கிட்டண்ணா.
ഇത് എത്ര പാല് പ്രതീക്ഷിക്കണത്? ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ച്. പാൽപ്പല്ല് പ്രായത്തിൽ തന്നെ ഇരുപത്തഞ്ച് ലിറ്റർ വരെ പ്രതീക്ഷിക്കാവുന്ന. ഇത് എവിടത്തേക്ക് എടുത്തേക്കുന്നത്?